പ്രിയപ്പെട്ട ഷിയാ സാഹിബിനും അതേപോലെ ദർഫയ്ക്കും നൽകുവാനുള്ളത്. ഇന്നലെ വരെ നിങ്ങൾ കണ്ട സ്വപ്നങ്ങളല്ല ഇന്ന് ഈ സമയം മുതൽ അവിടുത്തെ വെല്ലുപ്പ ഷിയാസിലേക്ക് ബഹുന്ദിരായ ഖാലിദ് സഖാഫിയിലൂടെ കബിൽത്തു നിക്കാഹ എന്ന് പറഞ്ഞ് ഷിയാസ് സാഹിബ് സ്വീകരിക്കുന്നതിലൂടെ ഇന്നലെ വരെ കണ്ട സ്വപ്നങ്ങളും ജീവിതങ്ങളുമല്ല ഇനി അങ്ങോട്ട് കടന്നു വരാനുള്ളത്. നിങ്ങളുടെ സന്തോഷത്തിലാകട്ടെ ദുഃഖത്തിലാകട്ടെ എന്തിലും എല്ലാത്തിലും ഒത്തൊരുമയോടുകൂടി ജീവിക്കുവാൻ ഈ സമയം മുതൽ നിങ്ങളിലേക്ക് ഒരു പങ്കാളി കടന്നു വരികയാണ്. ഇത് തന്നെയാണ് ദർഫയ്ക്കും നൽകാനുള്ള ഉപദേശം. ഇന്നലെ വരെ മോള് കണ്ട സന്തോഷങ്ങളും ജീവിതങ്ങളും ഒറ്റക്കായിരുന്നെങ്കിൽ ഇനി കാണാനുള്ള സ്വപ്നങ്ങളും താണ്ടാനുള്ള വഴി ദൂരങ്ങളുമെല്ലാം shiyas kareem എന്ന് പറയുന്ന ഈ മഹൽ വ്യക്തിത്വത്തിലൂടെ എല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്നുള്ള ഉപദേശം പറഞ്ഞുകൊണ്ട് നിക്കാഹിന്റെ സദസ്സിലേക്ക് കടക്കുകയാണ്. നിങ്ങളെല്ലാവരും സാക്ഷികളാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സാക്ഷികൾക്ക് നിക്കാഹിന് ഒരുമിച്ച് കൂടുന്നവർക്കുള്ള ഏറ്റവും വലിയ ഒരു കാര്യം ഇവിടെ നിക്കാഹ് കഴിഞ്ഞാൽ അവർക്കുള്ള പ്രാർത്ഥനയാണ്. ഇൻഷാ അല്ലാഹ് സദസ്സിൽ ദ്വാരക്കുമ്പോൾ അൽബാരിക് ലന, നിങ്ങളുടെ ഭാര്യ ദാമ്പത്തിക ജീവിതത്തിലേക്ക് ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅ അല്ലാഹു ബൈനകുമ ഫീ ഖൈരിൻ വആഫിയ വലുതുഫിൻ വആഫിയ എന്നുള്ള ദുആയാണ് നമുക്ക് ഇവർക്ക് നൽകാനുള്ളത്. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും സാക്ഷികളാണ്. സാക്ഷികൾക്ക് അതിൻ്റെതായ സ്ഥാനമുണ്ട്. അതുകൊണ്ട് ഈ സദസ്സ് കഴിയുന്നത് വരെ നിശബ്ദത പാലിച്ചുകൊണ്ട് മനസ്സും കൊണ്ട് കണ്ടെല്ലാം ഈ സദസ്സിന് സാക്ഷികളാകണമെന്ന് ഓർമ്മപ്പെടുത്തി വാഖിറു ദഅവാന.